അല്ലല്ല, അവന്റെ ആൾക്കാരല്ല അത്.
പൂട്ടിക്കും പൂട്ടിക്കും പിഷാരടിയെ ഞങ്ങൾ പൂട്ടിക്കും.
പൂട്ടിക്കും പൂട്ടിക്കും പിഷാരടി ഞങ്ങൾ പൂട്ടിക്കും.
എന്നാ
പിഷാരടിയെ പൂട്ടിക്കും.
എന്താ ഏട്ടാ നിങ്ങളുടെ പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇതാണ് കഴിയുന്നത്?
അല്ല, അതെ അതെ, എന്താണ് ഉദ്ദേശം?
പിഷാരടിയെ പൊട്ടിക്കും.
അതെ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് ബ്ലൂടിക്ക് നേരത്തെ കിട്ടിയതാണ്. എന്റെ രണ്ട് ഇൻസ്റ്റയുടെ പേജിലും ഉണ്ട്, Facebook ഇലും ഉണ്ട് ബ്ലൂടിക്ക്. ഇനി നിങ്ങളത് കൊണ്ടൊന്ന് മേടിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല.
താങ്കൾക്ക് Facebook ഇന് ബ്ലൂട്ടിക് ഉണ്ടെന്ന് അതല്ലല്ലോ ഞങ്ങൾ ഇവിടെ പറഞ്ഞത്.
പിന്നെ എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത്?
താങ്കളുടെ ആഫീസ് ഞങ്ങൾ പൂട്ടിക്കും.
ആഫീസ് ഞങ്ങൾ പൂട്ടിക്കും.
ആഫീസ് ഞങ്ങൾ പൂട്ടിക്കും.
എനിക്കൊന്നും നിങ്ങളെ ഒന്നാ എനിക്ക് ഓഫീസില്ല, ഓഫീസ് മാനേറൊന്നും ഇല്ല എനിക്ക്. ഇല്ല,
എങ്കിലും ഒരു കാര്യം ചെയ്യൂ, എന്റെ ഓഫീസിന്റെ കുറെ ഭാഗം വെറുതെ കിടക്കുകയാണ്, അവിടെ ഒരു കസേര ഇട്ട് അവിടെ ഇരുന്നോളൂ. അപ്പൊ പകുതി വാടക എനിക്ക്.
എനിക്ക് ഓഫീസിന്റെ ആവശ്യമില്ല. നമുക്കൊക്കെ ഓഫീസിന്റെ ആവശ്യമുണ്ട് കേട്ടോ. നമ്മളിതിനെ
അഡ്വക്കേറ്റ് ആണോ സ്കിറ്റ് കളിക്കാൻ വന്നാണോ?
ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായിട്ടില്ല, അതാണ് ഈ വേഷം കണ്ടിട്ട്
അതാണ് അതാണ്
ആ,
മനസ്സിലായില്ലേ ഞങ്ങൾ ആരാണെന്ന്?
മനസ്സിലായോ?
ഈ വേഷം കണ്ടിട്ടോ, ഇത് കുറച്ചുകൂടെ വേഷം കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. ഇതൊട്ടും മനസ്സിലാവുന്നില്ല, ക്യാരക്ടർ കിട്ടുന്നേ ഇല്ല.
ഒന്നും കിട്ടുന്നില്ല.
ഗോവയ്ക്കെങ്ങാനും പോകാൻ വന്നതാണോ?
കേറി നിന്ന് ഇച്ചിരി ഒന്ന് കേറി നിന്ന്,
ഇങ്ങോട്ട് ജംബോ സർക്കസിലുണ്ടായിരുന്നു.
ഇല്ല,
ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ്, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ്. ഇല്ല, കിട്ടത്തില്ല, കിട്ടുന്നില്ല, തീരെ കിട്ടത്തില്ല.
കിട്ടുന്നില്ല.
മാജിക്കുകാരനാണോ?
എലീനയ്ക്ക് മനസ്സിലായോ?
എനിക്ക് പുള്ളിക്കാരനെ കണ്ടിട്ട് ഏതാണ്ട് ഗോവയ്ക്ക് പോകുന്ന പോലെ നിൽക്കുന്നുണ്ട്. മറ്റേ സ്കിറ്റെങ്ങാനും കളിക്കാൻ വന്ന പോലെ എങ്ങാനും ഉണ്ടോന്നു.
ആ ആ
ഇന്ന് കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു അഭിഭാഷാണിത്.
അഭിഷേകോ?
അഭിഷേക് ബച്ചനോ?
എന്ത്
ഷേഖ് ബച്ചനല്ല,
അഭിഭാഷ ഏത് അഭിലാഷാണോ?
അഭിലാഷ്.
അഭിലാഷ് അല്ല, കോടതിയിലെ വക്കീലതൊക്കെ
അഭിഭാഷകൻ,
അഭിഭാഷകൻ.
ആ
അഭിഭാഷകൻ.
പ്രശസ്തനായ ഒരു അഭിഭാഷകനാണ് ഞാൻ, വക്കീൽ വാസുദേവ്.
ഓ അല്ല, അങ്ങനെ ഒരു പടമുണ്ട് വക്കീൽ വാസുദേവ് എന്ന് പറഞ്ഞ, ഞാൻ കേട്ടിട്ടുണ്ട്.
അദ്ദേഹമാണ് ഇത് തെറ്റിച്ച് പറഞ്ഞത്. അതെ അതെ അതെ, എന്റെ കഥയാണത്.
ആണോ?
അത് വിട്ടേ, ആ വിഷയത്തിലേക്ക് നമുക്ക് പോകണ്ട.
രമേശ് പിഷാരടിയായിട്ട് എന്താ ഇഷ്യൂ?
ആ വിഷയമുണ്ട്.
അതെ,
ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ?
ഇല്ല,
ഇദ്ദേഹം പ്രശസ്തനായ ഒരു സിനിമാ സംവിധായകനാണ്.
നിങ്ങളുടെ കക്ഷിയാണോ പുള്ളി?
ആ പേര് കാമരാജ്.
ക്യാമറ ക്യാമറ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ,
എന്റെ സിനിമകൾ എന്ന് പറയുന്ന നാട്ടുകാർ പറയുന്നത് മുത്തശ്ശി കഥ പോലുള്ള കഥകളാണ് എന്റെ കഥകൾ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്ന് വെച്ചാ മുത്തശ്ശി കഥകൾ പോലത്തുള്ള കഥയെന്ന് വെച്ചാ?
മനസ്സിലായില്ലേ? നമ്മളെ മുത്തശ്ശി നമുക്കൊരു കഥ പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ ആ കഥ മുഴുവനായിട്ട് കേൾക്കാറുണ്ടോ?
ഇല്ല.
പകുതിയായപ്പോഴേക്കും നമ്മൾ ഉറങ്ങിപ്പോകും.
അതെ,
അദ്ദേഹം അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സിനിമയും. അതായത് ടൈറ്റിൽ തുടങ്ങി കഴിയുമ്പോഴേക്കും നമ്മൾ ഉറങ്ങിപ്പോകും. അതാണ്, അതങ്ങനെയാണ്.
അങ്ങനത്തെ മുത്തശ്ശി കഥ.
അതെ അതെ
അതാണ്.
ശരി,
കൺഗ്രാറ്റ്സ്, കാണാൻ പറ്റിയില്ല, സന്തോഷം.
അതെ, ആദ്യമായിട്ട് അങ്ങനെ ഒരാളെ.
ഇപ്പൊ
ആ ഗിന്നസ് കുക്കുരു കാണാനിരിക്കുകയായിരുന്നു ഞാൻ.
അയ്യോ, ഗിന്നസ് പക്രു,
പിന്നെ ഞാൻ സ്നേഹം കൊണ്ട് അങ്ങനെ എന്തൊക്കെയാ വിളിക്കുന്നത് എനിക്ക് പോലും അറിയില്ല.
നിങ്ങളുടെ വക്കീലിനെ കൊണ്ട് ഇവിടെ വരാനുള്ള കാര്യം എന്താണ്? അത്
അതിന്
നിങ്ങൾ കാരണം ജീവിതം നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ.
ഞാൻ കാരണം ആരുടെയും ജീവിതം നഷ്ടപ്പെട്ടില്ല. തന്റെ ജീവിതം ഞാൻ എങ്ങനെ നഷ്ടപ്പെടുത്തുന്നത് പറയുന്നത്?
അദ്ദേഹം ചാനലിൽ ഇരുന്ന് ഓരോരോ കഥകൾ പറയുന്നു.
ആ
ആ,
കഥകൾ പറഞ്ഞ് അദ്ദേഹം കാശുണ്ടാക്കുന്നു. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വെച്ചിട്ടാണ് കഥകൾ പറഞ്ഞ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്.
നിങ്ങളെ പറ്റി ഞാൻ എന്ത് കഥ പറഞ്ഞ്?
പണ്ട് അവസരം ചോദിച്ച് നടന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ ചെന്നിട്ട് ഒരു ഡയറക്ടറിന്റെ കഥ ചാനലിൽ ഇരുന്ന് പറഞ്ഞില്ലേ?
ഉണ്ട്. ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ട് ആ കഥ
അദ്ദേഹം
ആ പറയട്ടെ പറയട്ടെ.
അതായത് ഒരു ദിവസം ഞാൻ ചാൻസ് അന്വേഷിച്ച് നടന്ന സമയത്ത് ഒരു ദിവസം പത്രത്തിലൊരു പരസ്യം, പുതുമുഖ നടന്മാരെ അന്വേഷിക്കുന്നു, ഇന്റർവ്യൂവിന് നേരിട്ട് വൈക്കത്ത് ഹോട്ടലിൽ വരിക. ഞാൻ ചെന്നപ്പോൾ ഒരിക്കലും സിനിമാക്കാർ താമസിക്കാൻ സാധ്യതയില്ലാത്തൊരു ഹോട്ടല്, വാതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്.
ആ ലോഡ്ജിന്റെ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇദ്ദേഹം താമസിച്ച ലോഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷർട്ട് ഇടാതെ ആ കട്ടിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷീറ്റ് ഉൾപ്പെടെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ പുറത്തുകൂടെ ഇങ്ങനെ പൊട്ടി വരും.
പൊട്ടി വരും.
അത്തരത്തിലുള്ള ഒരു ലോഡ്ജിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്.
മേശപ്പുറത്ത് കൊതുകുതിരി കത്തിച്ച് വെച്ചതിന്റെ പാട് സാധനങ്ങളൊക്കെ എല്ലാം അടിച്ചുവാരി തുടച്ചിട്ട് ഒരു 6 മാസമായ ഒരു മുറി, നിലത്ത് മുഴുവൻ ബസ് ടിക്കറ്റുകൾ, നാനാ സിനിമ മാസികകളൊക്കെ കിടക്കുന്ന. ഞാൻ കൃത്യം 9 മണിക്ക് വന്നു. കൃത്യം 9 മണിക്ക് എന്നിട്ട് ഞാൻ കോളിംഗ് ബെൽ അടിച്ചപ്പം മുണ്ടെടുത്ത് നെഞ്ചത്ത് കുത്തിയിട്ട് ഒരാൾ ഡോറ് തുറന്ന് ഫോട്ടോ ഇട്ടിട്ട് ആരാ, ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്നതാ ബാ എന്ന് പറഞ്ഞ അകത്ത് കൊണ്ടുപോയപ്പോ ഒരാൾ കമന്ന് കിടപ്പുണ്ട് ഈ കട്ടിലേല്.
ഉണ്ണിയാർച്ചയെ പോലെയല്ലേ?
ഈ വിളിച്ച ആളാ കട്ടിലേൽ ഇരിപ്പുണ്ട്. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തൊക്കെ ചെയ്യും? ഞാൻ പറഞ്ഞു, മിമിക്രി ചെയ്യും. ചെയ്തേ. ഞാൻ നിന്നു എടാ വല്ലോ കുറെ മിമിക്രി കാണിച്ചു കഴിഞ്ഞപ്പോ ഇയാൾ കട്ടിലിന്റെ അടിയിൽ നിന്നൊരു ഡയലോഗ് വന്നിട്ട് അത് പറയുമെന്ന് ചോദിച്ചു. ഞാൻ ആ ഡയലോഗ് പറഞ്ഞു. ഡയലോഗ് പറഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, രജിസ്ട്രേഷൻ ഒരു 100 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ആകെ ഒരു 100 രൂപ പേഴ്സിനകത്ത് മടക്കി തിരികെ കയറ്റി വെച്ച് സൂക്ഷിച്ചു വെച്ച 100 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് സിനിമാ നടനായി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അകത്തൊരു വോയിസ് ഓവർ ഇയാൾ മറ്റേ ഡാ പോയൊരു പേസ്റ്റ് മേടിച്ചോണ്ട് പോവാന്ന്. ഈ പേസ്റ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്തവനാണ് പടം പിടിക്കാൻ കിടക്കുന്നത് ഞാൻ ഇന്റർവ്യൂവിന് പോയേക്കുന്നത്.
നിങ്ങൾ അത് പറഞ്ഞോടുകൂടി എന്റെ കരിയറാണ് നശിച്ചത്.
അത് നിങ്ങളായിരുന്നു ആ സംവിധായകൻ?
ആരാണ് ആ സമയം
എത്ര നാള് കഴിഞ്ഞാ കാണുന്നത്, എത്ര നാള് കഴിഞ്ഞാ കാണുന്നത്?
ആ സംവിധാനം
അന്ന് പറഞ്ഞ ജനാർദ്ദനൊന്നും കറക്റ്റ് അല്ല കേട്ടോ.
ആ ആ അതെ അതെ.
ഞാൻ ഇപ്പോഴാന്നോട് പറഞ്ഞാണ്.
അല്ല, ഇത് ഇയാളാണ്.
നിങ്ങൾ
ഞാൻ അന്ന് കഥ പറയുമ്പോ ഒരിക്കലും ഒരു സംവിധായകന്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല.
അതാ ചോദിക്കുന്നു.
ഞാൻ ഹോട്ടലിന്റെ പേര് പോലും പറഞ്ഞില്ല. പിന്നെ അത് ഇയാളാ,
എന്തിനാണ് പേര് പറയുന്നത്? എന്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള സംവിധായകന്മാർക്കെല്ലാം അറിയാം.
അറിയാം.
ഒരു പേസ്റ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്ത സംവിധായകൻ അത് ഞാൻ മാത്രമേ ഉള്ളൂ. അതിന് പേര് പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും മനസ്സിലാവും.
അതെന്റെ കുറ്റമല്ല.
ഞാൻ ഈ കേസൊന്ന് വാദിക്കട്ടെ.
ഓക്കെ, ബാധിച്ചു ബാധിക്കും.
ആ
ഞാൻ ജഡ്ജായിട്ട് നിൽക്കാം, നിങ്ങൾ കേസൊന്ന് വിസ്തരിക്കാം.
നിങ്ങൾ ജഡ്ജിയായിട്ട് നിൽക്കാമല്ലോ. ഓക്കേ.
ഓക്കെ, അപ്പം you proceed
പ്രസിദ്ധോ? ഏത് പ്രസിദ്ധ?
അല്ല, പ്രൊസീഡ് എന്നാ.
proceed proceed you proceed.
അയ്യോ, തോൽവിയാണ് തോൽവിയാണ്. കേസ് നമ്പർ 65 ബ്രാ
പ്രായോ
പറയാ
അയ്യോ
ബ്രാ അല്ല, അപ്പുറത്തോട്ട് പോയതാ. കേസ് നമ്പർ 65 ബാർ ബാറല്ലേ?
ആറോ? ഈ കേസിന്റെ കാര്യം നമ്മൾ ഇന്നലെ എവിടെ നിന്നാണ് സംസാരിച്ചത്?
ഇന്നലെ നമ്മൾ സംസാരിച്ച ഷാപ്പിൽ ഇരുന്നാണ്.
ഷാപ്പിരുന്നാണ്. അപ്പൊ 65 ഷാപ്പ് എന്ന് പറയൂ.
ഷോ, ഇയാൾ എന്തൊരു തോൽവിയാണ്. എടോ, ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നമ്പർ 65/325 വേറെ കൃത്യത്തിന് വേണ്ടി ഇട്ടേക്കുന്ന ഒരു വരയാണത്.
ചെരിഞ്ഞ വരാ.
വരാം.
വേറെ കൃത്യം അങ്ങനെ കാണിക്കരുത്.
ആ
ഒരു സ്ഥാനത്തിരുന്നോണ്ട് അങ്ങനെ വേറെ കൃത്യം കാണിക്കരുത്.
ഞാൻ വേറെ കൃത്യം കാണിച്ചതല്ല. 65/325 അതിന്റെ ഒരു വരയാണ് ഈ ബാർ എന്ന് പറയുന്നത്.
വരെയാണ്.
അതെ, ചരിഞ്ഞ വര.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആ,
ഏ ബായ്, നിങ്ങൾ കയറോ, അല്ലെങ്കിൽ ഷഡ് ഇട്ടിട്ട് വാ.
ആരാ
കൊച്ചിനെ ദൂസരാ പ്രോഗ്രാം.
ഒന്നുമില്ല, അത് വേറെ ആള്.
കണ്ടിടുന്ന കേസ് എടുക്കണോ?
അല്ല, മേളിയിരുന്ന് വേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ വേർക്കുന്നുണ്ട്, അതാണ്.
ഒരു തുള്ളി എന്റെ ദേഹത്ത്.
ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തെ, ഇത് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
ആ അയ്യോ,
എന്തിന്?
ഇദ്ദേഹത്തിന് മാനഹാനി ഉണ്ടായില്ലേ? മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഭീമമായ നഷ്ടം കൊടുക്കേണ്ടി വരില്ലേ?
ഈ പുള്ളിക്കാരനല്ലേ കൊടുക്കേണ്ടത്?
അതെ,
കൊടുക്കണം. 1 കോടി രൂപയോളം നമ്മൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്യും.
ആ അയ്യോ,
അപ്പൊ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിത് ഇത് രാജിയാക്കാം, ഒരു കോംപ്രമൈസ് ആക്കാം.
ആ കോംപ്രമൈസ് ചെയ്യാം, അത് നല്ല കാര്യം.
എന്താ ചെയ്യേണ്ടത്? എന്താ?
കോടതി വരണ്ട.
ആ
ടേംസ് പറ, ടേംസ് പറ.
ഇപ്പൊ 2 സിനിമ ചെയ്തില്ലേ?
ഉവ്വ.
മൂന്നാമത്തെ സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ അതാണ്, ഒന്നിൽ അദ്ദേഹത്തിനെ നായകനാക്കണം, അല്ലെങ്കിൽ സംവിധായകനാക്കണം.
ആ,
ആരെ? പുള്ളിക്കാരനെയോ നായകനോ അല്ലെങ്കിൽ അതിന്റെ സംവിധാനോ?
പുള്ളിക്കാരനെ. അതെ അതെ, സംവിധായകനാക്കുക.
എങ്ങനെയാ നടക്കുവോ?
അല്ല, അത്
അപ്പൊ കോംപ്രമൈസ് ആകും.
ആ കോംപ്രമൈസ്.
ആ
നിങ്ങൾ അങ്ങനെ എനിക്കൊരു കേസ് കൊടുത്തോ നഷ്ടം തരാനൊന്നും എൻ്റെ കയ്യിലില്ല.
ആ 1 കോടിയാണ്.
ഒരു കാര്യം കൺഫേം ചെയ്തോളൂ, എന്റെ മൂന്നാമത്തെ സിനിമയിൽ നായകൻ ഇദ്ദേഹമായിരിക്കും.
ആണോ?
സൂപ്പർ, അടിപൊളി.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമായോ?
അപ്പൊ നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ
ഇവിടെ വക്കീൽ വാസുദേവ് ആരാന്നത് ഞാൻ വിചാരിച്ചത്.
അതെ
പക്ഷെ ഒരു ചെറിയ കണ്ടീഷൻ ഉണ്ട് കേട്ടോ സാറേ.
എന്താണ് അത്?
അതായത് ഞാനിപ്പോ ഇനി ചെയ്യാൻ പോകുന്നത് ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞല്ലോ, മൂന്നാമത്തെ പടം ഞാൻ അതുപോലെ മാറ്റി വെച്ചിട്ട് നാലാമത്തെ പടമാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
രണ്ടെണ്ണം കഴിഞ്ഞു പറ്റി വെച്ചിട്ട് Objection overrule.
Why should ഞാൻ മൂന്നാമത്തെ ചെയ്യുന്നില്ല, നാലാമത്തെ പടം അടുത്ത് ചെയ്യാൻ പോകുന്നത്.
Why should? ഇതെന്തിനാ ഇതെന്ത് കുക്കുരു, ഇതെന്താണ് ഈ പറയുന്നത്?
അല്ല, അത് അദ്ദേഹത്തിന്റെ വിവേചനാധികാരമല്ലേ?
ചെയ്യാന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ അധികാരമില്ല, അങ്ങനെ അധികാരമില്ല.
ഞാൻ അടുത്ത പടം നാലാമത്തെ ചെയ്യുന്നേ.
ഒന്നും രണ്ട് കഴിഞ്ഞാൽ മൂന്നാണ്. മൂന്ന് മാറ്റി വെച്ചിട്ട് നാലാമത്തെ കൊടുക്കാന്ന് പറയും.
സാർ മൂന്ന് ഇപ്പൊ ചെയ്യുന്നില്ല, മൂന്നിന്റെ പടം മാറ്റി
അല്ല മിസ്റ്റർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കലാണ് your honour, ഇത് കോടതിയെ
അല്ലല്ല,
അച്ഛൻ പറഞ്ഞത് മൂന്നാമ
തെറ്റിദ്ധരിപ്പിക്കലാണ്.
ഇനി മൂന്ന് ഇപ്പൊ ചെയ്യുന്നില്ല, മൂന്ന് മാറ്റി വെച്ച് നാലാമത്തെ പടമാണ് ചെയ്യാൻ പോകുന്നത്.
അതിനകത്ത് ഒബ്ജക്ഷൻ ഉണ്ട് അദ്ദേഹത്തിന്.
അതിന് ഒബ്ജക്ഷൻ ഇല്ല. എന്റെ നാലാമത്തെ പടത്തിൽ നിങ്ങളെയാണ് ഞാൻ അതിന്റെ ലീഗൽ അഡ്വൈസർ ആയിട്ട് വെക്കാൻ പോകുന്നത്.
That's a good deal.
എന്നെയോ?
അല്ല, അത്
നിങ്ങൾ
ഞാൻ ലീഗൽ അഡ്വൈസർ,
അതിലൊരു വക്കീൽ.
ലീഗൽ അഡ്വൈസർ, ചിലപ്പോ നല്ലൊരു വേഷവും
ആണ്ടെ
നല്ലൊരു വേഷവും.
നാലാമത്തെ പടത്തില്
സെറ്റായി.
അപ്പോൾ നിങ്ങൾ അനാവശ്യമായി ഈ കേസിൽ ഇടപെടരുത്. ആ മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുക.
ഞാനല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
അല്ല,
എനിക്ക് വേണ്ടി വാദിക്കാനല്ലേ കൊണ്ടത്? വാദി വെറുതെ ആയിപ്പോ.
വാദിപ്രതിയായതല്ല, ഞാൻ പറയട്ടെ, എന്റെ നിരപരാധിയായി എന്റെ കക്ഷിയെ നിങ്ങൾ കെട്ടിച്ചമച്ച കേസുമായിട്ട് വന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രൊഫഷനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണത്.
ഡീഫെയിം ചെയ്തു, ഡീഫെയിം, ഡീഫെയിം.
ഞാനിത് കോടതിയിൽ വാദിക്കും.
നിങ്ങൾ കാണിക്കുന്നത് അനീതിയാണ്.
ഒരനീതിയില്ല. അദ്ദേഹം മൂന്നാമത്തെ പടം മാറ്റിവെക്കുന്നു, നാലാമത്തെ പടമാണ് ചെയ്യുന്നത്.
ചെയ്യാലോ.
ഇനി ഞങ്ങൾ തമ്മിലാണ് കേസ്, നിങ്ങളോട്ടല്ല കേസ്.
അങ്ങനെ ചെയ്യാമല്ലോ. ഏത് കേസ്? അല്ല, തനിക്ക് മനസ്സിലാകുന്നില്ലേടോ?
എനിക്ക് മനസ്സിലാകുന്നില്ല. വാടോ
അദ്ദേഹം മൂന്നാമത്തെ കേസ് മാറ്റിവെച്ചത് പറഞ്ഞില്ലേടാ?
നിനക്ക് ഈ കോട്ട് മേടിച്ചിട്ട്
നാലാമത്തെ കേസ്, നാലാമത്തെ സിനിമയിലാണ് ഞാൻ ലീഗൽ അഡ്വൈസറാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ
എന്നെ
ആ ഡോർ തുറന്നു കൊടുത്തോ, ഡോർ തുറന്നു കൊടുത്തോ, തള്ളി
കോടതി
എന്നെ ഷാപ്പിൽ നിന്ന് മേടിച്ചത്,
തമ്മി ചാവട്ടെ.
നിന്റെ
തിന്നത്, കുടിച്ചത് എല്ലാം നീ തന്നെ പറ്റും.
അവരുടെ കാര്യത്തിൽ തീരുമാനമായി.